ഇഷിത മഹേഷിനോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ മഹേഷ് ഈ കാര്യം എന്നോട് പറയാതെ മറച്ചു വെച്ചത്? ഒന്നില്ലെങ്കിൽ മഹേഷിനുള്ളിൽ എന്നെക്കുറിച്ച് ഇപ്പോഴും മനസ്സിൽ പൂർണ്ണമായിട്ടും മനസ്സിലാക്കിയിട്ടില്ല മഹേഷ്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു കുറ്റബോധമായിരിക്കും. ആദ്യ ഭാര്യനെ കൊണ്ട് മഹേഷ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തെറ്റിദ്ധരിക്കോ, കൂടെയുള്ളവർ തെറ്റിദ്ധരിക്കോ എന്നുള്ളൊരു തോന്നൽ കൊണ്ടായിരിക്കാം മഹേഷ് ഇങ്ങനെ ചെയ്തത്. അല്ലടോ, ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് താൻ എങ്ങനെ അറിഞ്ഞു? അതെ, നമ്മൾ ചില സമയത്ത് വാക്കുകൾ നിശബ്ദമാകുമ്പോൾ മനസ്സുകൾ സംസാരിക്കും. അങ്ങനെ സംസാരിച്ചാണെങ്കിൽ ഇന്ന് കൂട്ടിക്കോ. എന്തായാലും എനിക്കൊരു കുഴപ്പമില്ല മഹേഷ്, എനിക്ക് മഹേഷിനെ നന്നായിട്ട് അറിയാം. ഇപ്പം ഈ സ്ഥാനത്ത് ആദ്യം എന്നെ വിളിച്ചിട്ടാണ് രചനയ്ക്ക് ഇങ്ങനത്തെ ഒരു അപകടം പറ്റിയെന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ പോയി നോക്കാതിരിക്കോ? രചനനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതിരിക്കോ? ഇല്ലല്ലോ, അതുപോലെയൊക്കെ തന്നെയേ ഉള്ളൂ ഇത്. മഹേഷിനെ പൂർണ്ണമായിട്ട് ഇപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല, അതുകൊണ്ടാണ് എന്ന് പറയാണ്. എടോ സോറി എടോ, സാരമില്ല മഹേഷ് എന്ന് ഇഷിത പറയാണ്. അവിടേക്ക് ആദ്യം ചിപ്പി വരുന്നുണ്ട്. ചിപ്പി മഹേഷിനോട് പറയുന്നുണ്ട്, ഡാഡി ആദ്യമായിട്ടിന് മമ്മീൻ്റെ അടുത്ത് പോകണമെന്നാണ് പറയണത്. മോനെ മമ്മി നാളെ ഡിസ്ചാർജ് ആകും എന്ന് പറയാണ് ഇഷിത. അപ്പോഴേക്കും ആദ്യം വേഗം തന്നെ മഹേഷിൻ്റെ മുഖത്തേക്ക് നോക്കാണ്. അതെ, ഡാഡിയുടെ മുഖത്ത് നോക്കണ്ട, എല്ലാം അമ്മക്കറിയാം എന്ന് പറയാണ്. അതിനുശേഷം രചന നമ്മുടെ ചിപ്പി ചോദിക്കണ്ടല്ല, മമ്മിക്ക് എന്തു പറ്റിയത് അമ്മേ എന്ന് ചോദിക്കുമ്പോൾ, അതോ മമ്മിക്ക് ചെറിയൊരു സുഖമില്ല, ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, നാളെ രാവിലെ തന്നെ ഡിസ്ചാർജ് ആവും, നാളെ ആദ്യമായിട്ടിന് വീട്ടിൽ പോകാൻ പറ്റും എന്ന് പറയാണ്. അയ്യോ, അപ്പോൾ ആദ്യമായിട്ട് നാളെ വീട്ടിൽ പോകുമോ? എനിക്ക് പോകണം ചിപ്പി, എനിക്ക് എൻ്റെ മമ്മീനെ കാണണം എന്ന് പറഞ്ഞിട്ട് ആദ്യം അവിടെ നിന്ന് പോവുകയാണ്. ആദ്യയുടെ പിന്നാലെ ചിപ്പിയും പോകുന്നുണ്ട്. ഇഷിത മഹേഷിനോട് പറയേണ്ട, മഹേഷ് നിങ്ങളൊരു നല്ല മനുഷ്യനാണ്, പക്ഷെ ചില സമയത്ത് നിങ്ങളുടെ മനസ്സിൽ വല്ലാത്തൊരു കുറ്റബോധവും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതാണ് കുഴപ്പം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോവാണ്. ഇഷിതയുടെ ആ ഒരു സംസാരവും സ്നേഹമൊക്കെ കാണുമ്പോൾ മഹേഷിൻ്റെ സന്തോഷം വരുവാട്ടോ. പിന്നീട് കാണിക്കുന്നത് ഷിന ഒരു പയ്യൻ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതെയോ, ഗിരീഷിന് ആള് മാറിയതൊന്നുമല്ലല്ലോ. ഓ ശരി, ആ ഓക്കെ ഗിരീഷ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് മാഷ് ഫോൺ വെക്കാണ്. ശേഷം ഇഷിതനെ വിളിക്കുന്നുണ്ട്. ഹലോ വിഷു, നീ ഫ്ലാറ്റിലുണ്ടോ? ഉണ്ടല്ലോ അച്ഛാ, നീ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കാണ്. എന്താ മാഷേ, എന്താ പ്രശ്നം? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തിനാ ഇഷുവിനെ വിളിക്കണത്? കാര്യം എന്താ മാഷേ? ആരാ വിളിച്ചത്? നോക്ക് പ്രിയാമണി, ഞാൻ കാര്യം സത്യസന്ധമായിട്ടുള്ള കാര്യം അറിയാതെ ഒന്നും വിളിച്ചു പറയില്ലെന്ന് നിനക്കറിയാലോ, നീ മിണ്ടാതിരിക്കെ, ആദ്യം ഇഷു ഇങ്ങോട്ട് വരട്ടെ എന്ന് പറയാണ്. അങ്ങനെ ഇഷിത അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ അച്ഛാ? അതെ, എൻ്റെ പഴയൊരു സ്റ്റുഡൻറ്റ് എന്നെ വിളിച്ചിരുന്നു. മഹേഷിനെ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടിരുന്നു, ഒരു രാവും പകലും ഫുള്ളായിട്ട്. അവൻ വിചാരിച്ചു ഞാനെന്തോ ഹോസ്പിറ്റലിൽ കിടക്കുവാണെന്ന്. പുറകെ പോയി നോക്കിയായിരുന്നു. എൻ്റെ അച്ഛൻ എന്തിനാ ഇങ്ങനെ മൂക്ക് പിടിക്കാനായിട്ട് ഇങ്ങനെ തിരിഞ്ഞു വരുന്നത്? അച്ഛൻ പറയാൻ വന്ന കാര്യം എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതായത് മഹേഷിൻ്റെ കൂടെ ആദ്യ ഭാര്യയായിട്ടുള്ള രചനയെ പരിചരിക്കണത് ആരെങ്കിലും കണ്ടു കാണും. അത് അച്ഛനോട് വിളിച്ചു പറഞ്ഞു. ഇതല്ലേ സംഭവം? അതെ, ഇതന്നെയാ സംഭവം. രചനനെ പരിചരിക്കാൻ അവനെന്തിനാ രാവും പകലും അവിടെ നിന്നത്? ആ എടി, രചനനെ പരിചരിക്കാൻ വേണ്ടി മഹേഷ് ഹോസ്പിറ്റലിൽ നിന്നോ എന്ന് പ്രിയാമണി ചോദിക്കുകയാണ്. അതെ, അപ്പോൾ അവൻ്റെ കൂടെ അവളുടെ കൂടെയുള്ള അവനെവിടെ പോയിടി എന്ന് ചോദിക്കുമ്പോഴേക്കും ഇഷിത പറയണ്ടേ, ആകാശ് സ്ഥലത്തില്ലമ്മേ.
അപ്പോൾ മഹേഷ് നിന്നോട് പറഞ്ഞിട്ടാണോ രചനനെ പരിചരിക്കാൻ വേണ്ടി പോയത്? അമ്മേ, അങ്ങനെയൊന്നുമല്ല കാര്യം. രചന സ്റ്റെയർ കേസിൽ നിന്ന് സ്റ്റെപ്പ് തട്ടി പ്രഷർ കയറി വീണതായിരുന്നു. ആ സമയത്ത് ആദ്യ സ്കൂളിലായിരുന്നു. തിരിച്ചു വന്നപ്പോഴാണ് അവൻ ആ കാഴ്ച കണ്ടത്. അവൻ പെട്ടെന്ന് കയ്യും കാലും വിറച്ച് മഹേഷിനെയാണ് വിളിച്ചത്. മഹേഷ് ആദ്യം വിളിച്ചാൽ പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. മഹേഷും പോയി. പിന്നെ ഒരു മനുഷ്യജീവനല്ലേ, മഹേഷ് ഹോസ്പിറ്റലിൽ കൊണ്ടാക്കി. അവിടെ അടുത്തൊന്നും ആരും ഇല്ലാത്തതുകൊണ്ട് മഹേഷിനവിടെ നിൽക്കണം ഹോസ്പിറ്റലിൽ നിന്നുള്ളവർ പറഞ്ഞു. അതുകൊണ്ട് മഹേഷ് നിന്നു എന്ന് പറയാണ്. അല്ല, മോളുടെ മഹേഷ് പറഞ്ഞിട്ടാണോ പോയത് എന്ന് മാഷ് ചോദിക്കുകയാണ്. അച്ഛാ, ആദീനെ കൊണ്ടുവരുന്ന കാര്യം പറഞ്ഞായിരുന്നു, വേറെ ഒന്നും മഹേഷിനെ പറയാൻ പറ്റുന്ന അവസ്ഥയല്ലായിരുന്നു അത്. പക്ഷെ മഹേഷിനെ എനിക്ക് നന്നായിട്ട് അറിയാച്ചാ എന്ന് പറയാണ്. പെട്ടെന്ന് തന്നെ രചനയല്ല സോറി, നമ്മുടെ പ്രിയാമണി പറയണ്ടേ, എടി ഇങ്ങനെയൊക്കെയാ പഴയ പല ബന്ധങ്ങളും കൂടിച്ചേരുന്നത്. നീ എന്തൊരു മണ്ടിയാടി രചനെ. ആ അവനുണ്ടല്ലോ ആദിനെ വിളിച്ചോണ്ടേ ആ ഫ്ലാറ്റിലേക്ക് വന്ന് കയറിയാ നീ ഇറങ്ങി കൊടുക്കേണ്ടി വരും. കാരണം എന്താണെന്നറിയാവോ, രചനയുടെ രണ്ട് മക്കളാ അവിടെയുള്ളത്. നിനക്ക് എന്തെങ്കിലും അവകാശം മഹേഷിലുണ്ടോടി? മഹേഷിൻ്റെ കുഞ്ഞിന് നിന്റെ അമ്മയോ ആരെങ്കിലും ആണോ? നീ അവൻ്റെ കുഞ്ഞിനെ പ്രസവിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പം നിന്നെക്കാൾ അവകാശം അവക്കാണ്. എൻ്റെ അമ്മ എന്തിനാ കാട് കയറി ചിന്തിക്കണത്? അമ്മ ഒരു കാര്യം ചെയ്യ്, ഇനി ഇതിൻ്റെ പേരിൽ അമ്പലത്തിൽ പോയി വഴിപാടൊന്നും കഴിക്കണ്ട കേട്ടോ. എൻ്റെ പ്രിയാമണിയെ സമാധാനത്തോടെ ഇവിടെ നിൽക്ക്. അച്ഛാ, എനിക്ക് കുറേ പണിയുണ്ട്, ആ പണിയുടെ ഇടക്കെന്ന് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ശരി മോളെ എന്ന് പറയാണ്. മാഷിനും ചെറിയ സമാധാനവും സന്തോഷമൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ഇഷിത അവിടെ നിന്ന് പുറത്തേക്ക് പോകുമ്പോഴേക്കും പ്രിയാമണി മാഷിനോട് പറയുന്നുണ്ട്, മാഷെ ഇവളിത് എന്ത് ഭാവിച്ചിട്ടാന്ന് പറയുമ്പോൾ മാഷ് പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓ, മാഷിനോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് പ്രിയാമണി അകത്ത് കയറി പോവാണ്. മാഷും സന്തോഷത്തോടെ അങ്ങനെ നിൽക്കുവാട്ടോ. പിന്നീട് കാണിക്കുന്ന അഷിതേനെയാണ്. അഷിത വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് മനസ്വിനി അങ്ങോട്ടേക്ക് വരുവാണ്. ആ, നീ അറിഞ്ഞില്ലേ കാര്യങ്ങൾ? ആ, നീ മാത്രം അറിയാൻ ഇനി കുറെ കാര്യങ്ങൾ ബാക്കിയുള്ളൂ. മഹേഷ് ആദ്യ ഭാര്യയുടെ പുറകെ വീണ്ടും പോവാൻ തുടങ്ങിയടി. അതൊക്കെ നാട്ടിലെ പാട്ടാണ്. ഇതൊക്കെ അമ്മ മാത്രമേ കേൾക്കുള്ളൂ, വേറെ ആരും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും കേൾക്കാൻ ചെവി കോർക്കില്ല. അതേടി, ഞാൻ മാത്രമേ കേൾക്കുള്ളൂ. നിന്റെ അനിയത്തിന്റെ ഭർത്താവുണ്ടല്ലോ മഹേഷ്, അവൻ ആദ്യ ഭാര്യയുടെ കൂടെ ഹോസ്പിറ്റലിൽ ഇരിക്കുക അവളെ പരിചരിച്ചുകൊണ്ട്. അപ്പോഴേക്കും അക്ഷിതയുടെ മുഖം മാറുന്നുണ്ടെങ്കിലും അക്ഷിത പറയുന്നുണ്ട്, അതെ അവൻ അങ്ങനെ ചെയ്ത് മഹേഷ് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആദ്യം വിളിച്ചിട്ടായിരിക്കും. ആ, ഇനിയിപ്പം അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ, മോൻ്റെ തലയിലിട്ടാൽ മതിയല്ലോ. അവൾക്ക് ബോധക്ഷയം വന്നാൽ മഹേഷ് ഓടി വരും, എന്നിട്ട് കയ്യിൽ കൈവെള്ളയിലെടുത്തോണ്ട് ഹോസ്പിറ്റലിൽ എത്തിക്കും. ഹോ, എന്തൊക്കെയാണോ നിൻ്റെ അനിയത്തി ശരിക്കും അനുഭവിക്കാൻ പോണേ ഉള്ളൂടി. മഹേഷിനെ പോലത്തെ ഒരാളെ കെട്ടിയതുകൊണ്ട് നിൻ്റെ അനിയത്തി അനുഭവിക്കാൻ പോണേ ഉള്ളൂ. എന്തൊക്കെ പറഞ്ഞാലും ആ രചന എന്ന് പറഞ്ഞവള് ആ ആകാശിനെ കല്യാണം കഴിച്ചിട്ടൊന്നുമില്ലല്ലോ, എപ്പോൾ വേണമെങ്കിലും മഹേഷായിട്ട് ഒന്നിക്കാം. ആ സമയത്ത് നിൻ്റെ അനിയത്തിയായിരിക്കും പുറത്താവാൻ പോണത്. ഇല്ലെങ്കിൽ നീ കണ്ടോടി, അവൾ ചെയ്തതിനേക്ക് അവൾക്ക് തിരിച്ചടി കിട്ടാൻ പോകുക, നോക്കിക്കോ നീ എന്ന് പറഞ്ഞിട്ട് മനസ്സിനെ അവിടെ നിന്ന് പോവുകയാണ്. ശേഷം കാണിക്കുന്നത് അതിന് സ്വപ്നവലിയും അവിടെ ഇരിക്കുന്ന സമയത്ത് അവിടേക്ക് ആദ്യം ചിപ്പിയും വരികയാണ്. ആഹാ, കുട്ടികൾ റെഡിയായല്ലോ പോവാനായിട്ട്. അല്ല, നിങ്ങൾ സ്കൂൾ ബസ്സിലാണ് പോണത് അതോ മഹേഷ് കൊണ്ടേ ആക്കോ എന്ന് ചോദിക്കുമ്പോൾ തന്നെ അവിടേക്ക് ഇഷിത വരുന്നുണ്ട്. മഹേഷ് കൊണ്ടേ ആക്കോ അച്ഛാ, മഹേഷ് പുറത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുവാണ് എന്ന് പറയാണ്. ശേഷം ഇഷിത ചോദിക്കുന്നുണ്ട്, അല്ല ആദി, നീ ടിഫിൻ ബോക്സ് എടുത്തോ? ആ, അത് ടേബിളിൽ വെച്ചതല്ലേ, അത് ഞാൻ എടുത്തായിരുന്നു ഇഷിതാമേ എന്ന് പറയാണ്. അതിനുശേഷം സ്വപ്നവല്ലി ചോദിക്കണ്ട, അല്ല മോനെ നീ ഇന്ന് വൈകിട്ടും ഇവിടെ വരില്ലേ? അത് ഞാൻ നോക്കാം എന്ന് പറയാണ്. നീ ഉള്ളപ്പോൾ എന്ത് സന്തോഷാ മോനെ ഇവിടെ, നീ പറ്റുമെങ്കിൽ ഇന്ന് വാ മോനെ എന്ന് പറയാണ്. ചിപ്പി പറയണ്ട, അതേ ആദ്യേട്ടാ, ആദ്യേട്ടുണ്ടെങ്കിൽ എനിക്കൊരു കൂട്ടാകും, ആദ്യേട്ടൻ ഇന്ന് വാ ആദ്യേട്ടാ. അത് നോക്കാം ചിപ്പി. അതെന്താ നോക്കാന്ന് നീ പറയണത്, നീ വാ എന്ന് സ്വപ്നവല്ലി പറയുമ്പോഴേക്കും ഇഷിത പറയുന്നുണ്ട്, അത് അവനല്ലേ അമ്മ തീരുമാനിക്കേണ്ടത്, ഇവിടെ മോൻ്റെ കാര്യങ്ങൾ നോക്കാൻ ഞാനുണ്ട്, അച്ചമ്മയുണ്ട് എന്ന് പറയുമ്പോൾ ആദ്യം പറയുന്നുണ്ട്, അവിടെയാണെങ്കിൽ എൻ്റെ മമ്മിയുണ്ടല്ലോ എന്ന് പറയാണ്. വാ ചിപ്പി, നമുക്ക് നിലത്തേക്ക് പോയി നിൽക്കാം എന്ന് പറഞ്ഞിട്ട് അവർ സ്കൂൾ ബസ്സിന് വേണ്ടി സ്കൂൾ ബസ്സിലെ മഹേഷിനെ കാത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് നിലത്തേക്ക് പോവാട്ടോ. തൊട്ടു പിന്നാലെ രാമനാഥൻ സ്വപ്നവല്ലി ഇറങ്ങുന്നുണ്ട്. അതിനുശേഷം മഹേഷ് വരുന്നുണ്ടല്ല, പിള്ളേര് പോയോ? ആ അവർ നിലത്ത് നിൽക്കുന്നുണ്ട് ഡാഡീനെയും കാത്ത് എന്ന് പറയാണ്. അല്ല ആദ്യം ഇന്ന് വൈകിട്ട് വരുമോ എന്ന് ചോദിക്കുമ്പോഴേക്കും മഹേഷ് പറയണ്ടേ, ഇല്ലടോ അവൻ ഇന്ന് വരില്ല, ഇന്ന് രാവിലെ തന്നെ രചന ഡിസ്ചാർജ് ആവും, അവൾ വീട്ടിലേക്ക് പോകും, അപ്പോൾ അവൻ അങ്ങോട്ടേക്കല്ലേ പോവുള്ളൂ, ശരിയെന്ന് എന്ന് പറഞ്ഞിട്ട് മഹേഷ് അവിടെ നിന്ന് പോകുവാണ്. പിന്നീട് കാണിക്കുന്ന അഷിതേനെയാണ്. അഷിത അങ്ങനെ മാഷിനെയും പ്രിയാമണിനെയും കാണാൻ വന്നിരിക്കുകയാണ്. ആ മോളോ വാ മോളെ വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അല്ല മോള് സ്കൂളിൽ പോണ വഴിയാണോ? അതേ അമ്മേ, വീട്ടിലെ പണിയൊക്കെ തീർന്നിട്ട് പോവാൻ പറ്റണ ഈ സമയമാകും, അതിനിടയ്ക്ക് ഇവിടുന്ന് വന്നിട്ട് കയറി പോവാന്ന് വിചാരിച്ചു. അല്ല മോളൊന്നതിൽ എന്തിനും കാര്യം ഉണ്ടാവുമല്ലോ. ഉണ്ടച്ചാ, അവിടെ മനസ്സിനി ഒരു കാര്യം പറഞ്ഞ് നടക്കുന്നുണ്ട്. മനസ്സിനി എല്ലാവരും വിളിച്ച് ആഘോഷിക്കുകയാണ്. എന്താ മോളെ അത്? അത് മഹേഷ് ആദ്യ ഭാര്യയുടെ കൂടെ ഹോസ്പിറ്റലിലാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഓ അതാണോ കാര്യം? അത് വേറൊന്നല്ല മോളെ, അത് രചന കഴിഞ്ഞ ദിവസം തല കറങ്ങി വീണിട്ടുണ്ടായിരുന്നു. ആദ്യം സ്കൂൾ വിട്ട് വന്നപ്പോഴാണ് കാഴ്ച കണ്ടത്. അവൾ തലകറങ്ങി വീണതാണോ ആകാശ തലക്കടിച്ച് വീഴ്ത്തതാണോ എന്നോ ഒന്നും അറിയില്ല. എന്തായാലും ആദ്യം വിളിച്ചു പറഞ്ഞ മഹേഷിനെയാണ്. മഹേഷ് അവളെ കൊണ്ട് ഹോസ്പിറ്റലിൽ എത്തിച്ചു. അതാണ് ചെയ്തത്, അതാണ് ഉണ്ടായതെന്ന് പറയുമ്പോൾ അതത്ര നല്ലതായിട്ട് എനിക്ക് തോന്നണില്ല അച്ഛാ. ആ മഹേഷിനെ അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിക്കണമെന്നുണ്ടെങ്കിൽ വീട് കൂടെ വേറെ ബൈസ്റ്റാൻഡർ ആരെങ്കിലും വെച്ചൂടെ? അത് മഹേഷിനെ തന്നെ കൂട്ടിരിക്കണമെന്നുണ്ടോ? അത് ആകാശ് മേനോനാണ് മനസ്സുനി അമ്മേനെ വിളിച്ചു പറഞ്ഞത്. അത് മാത്രമല്ല ആകാശിനെ മഹേഷ് വിളിച്ച് പറഞ്ഞിരുന്നു ഇങ്ങനെ രചന തലകറങ്ങി വീണെന്ന്. അപ്പം അവൻ എന്താ പറഞ്ഞതെന്നറിയാവോ? നീ വേണമെങ്കിൽ നിന്നെ നോക്കിക്കോടാ നിന്റെ ആദ്യ ഭാര്യേനെന്നാ പറഞ്ഞത്. എന്നിട്ട് അവൻ നോക്കിയില്ലേ? എന്തോ അത് നല്ലതായിട്ട് എനിക്ക് തോന്നണില്ല. അല്ല ഇഷ്യൂ എന്ന് പറഞ്ഞിട്ട് ഒന്നും പറഞ്ഞില്ലേ അച്ഛാ? അവളൊരു ഡോക്ടറല്ലേ മോളെ, അവൾ ആ ഒരു കണ്ണിലൂടെ എല്ലാ കാഴ്ചകളും കാണുള്ളൂ. എന്തായാലും അവൾക്കൊരു കുഴപ്പമില്ല, അവൾക്ക് മഹേഷിന് അത്ര വിശ്വാസമാണ്, മഹേഷിനും അങ്ങനെ തന്നെയാണ്. എന്നാലും അവൾ തലകറങ്ങി വീണപ്പോൾ അവളെ പൊക്കിയെടുത്തോണ്ടല്ലേ പോയിട്ടുണ്ടാവും മഹേഷ്. അതൊക്കെ ഒരു മോശമായിട്ടാണ് എനിക്ക് തോന്നണത്. എന്താ അമ്മേ? ആ എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നണത്. ആ ഇതാണെങ്കിൽ മനസ്സിന് പറയാത്ത ആൾക്കാരാരുമില്ല, എല്ലാവരെയും വിളിച്ചു പറഞ്ഞ് ആഘോഷിച്ചുകൊണ്ടിരിക്കുക. ആ അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ, മോളിതിനെ കഴിച്ചായിരുന്നോ? കഴിച്ചായിരുന്നു അമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നീട് കാണിക്കണത് രചനേനെയാണ്. രചന ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആവാൻ വേണ്ടി ഇരിക്കുക കേട്ടോ. ഇതിലേക്ക് മഹേഷ് വരുന്നുണ്ട്. മഹേഷ് പറയുന്നുണ്ട്, നിന്നെ ഡിസ്ചാർജ് ചെയ്തു, ഇനി നിന്നെ കൊണ്ട് വീട്ടിൽ കൊണ്ടാക്കേണ്ട ജോലി എനിക്കാണ്. നിന്റെ കൂടെയുള്ളവനുമില്ലേ, അവൻ നിന്നെ വിളിച്ചില്ലേടി? അവനെ ഞാൻ വിളിച്ചപ്പോൾ അവൻ എന്താ പറഞ്ഞെന്നറിയാവോ? എവിടെ നിന്നാണ് നീ എടുത്തോണ്ട് പോയത്, അവിടെ തന്നെ കൊണ്ടുപോയി വെച്ചോളാൻ. ഇനിയിപ്പോൾ നിന്നെ ഡിസ്ചാർജ് ചെയ്യേണ്ട അവസ്ഥ കൂടി എനിക്ക് വന്നു എന്ന് പറയാണ്. നിനക്കൊന്ന് പൊട്ടിക്കരയണമെന്നില്ലേ? അല്ല നിന്നെ ആകാശ് വിളിച്ചില്ലേ? ഇല്ല എന്ന് പറയാണ്. നിനക്കൊന്ന് കരഞ്ഞൂടെ? എന്തിന് ഞാൻ കരയണം എന്ന് പറയാണ്. എന്തായാലും മഹേഷിനോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്, അതുപോലെ തന്നെ സോറിയും പറയാണ്. സോറിയോ? നീ എന്തിനാ സോറി പറയണത് എന്ന് ചോദിക്കുമ്പോൾ രചന മഹേഷിൻ്റെ മുഖത്ത് നോക്കുന്ന ഭാഗത്തോടെയാട്ടോ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രോമോയിൽ കാണിക്കുന്നത് എടുത്ത് ആകാശ് പറയുന്നുണ്ട്, നീ നോക്കിക്കോ, ഇഷിതയുടെ ജീവിതം ചീട്ടുകൊട്ടാരം പോലെ ഉടയും. അവരുടെ ജീവിതം ഉടയണത് ഞാൻ നിന്നെ കൺമുമ്പിൽ കാണിച്ചു തരാം എന്ന് പറയാണ്. ശേഷം ഇഷിതേനെ വിളിക്കുന്നുണ്ട് ആകാശ്. പറയുന്നുണ്ട്, നീ ഇന്ന് അവരെ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടു, നാളെ ആകാശ് മഹേഷിന് രചനയുടെ ബെഡ്റൂമിൽ നീ കാണും, ആ കാഴ്ച കാണാനായിട്ട് കാത്തിരുന്നു ഡോക്ടർ ഇഷിത എന്ന് ആകാശ് പറയാണ്. ഇത് കേൾക്കുമ്പോൾ ഇഷിതക്ക് ദേഷ്യമൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇഷിത ഏതൊക്കെയോ ഒരു സ്കാനിങ്ങും അതുപോലെ തന്നെ തലച്ചോറിന്റെ ആ ഒരു സ്കാനും റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അത്രേ ഭാഗ്യ പ്രൊമോയിൽ കാണിച്ചുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.